Hi all, welcome back to Kunjatta's World. അപ്പം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് ഒരു ബ്യൂട്ടി ടിപ്സുമായിട്ട്. ഒരു ബ്യൂട്ടി ടിപ്സ് അല്ല, കുറച്ച് ബ്യൂട്ടി ടിപ്സ് ഇന്ന് ഒരു ദിവസം കൊണ്ട് പരീക്ഷിക്കുകയാണ് മണിക്കൂറുകൾക്കുള്ളിൽ. ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിരുന്നു, എൻ്റെ അമ്മയുടെ കൊച്ചച്ഛൻ്റെ മോൻ്റെ കല്യാണമാണ് നാളെയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരമൊക്കെ പോകണം. അപ്പോൾ ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ മുഖത്തൊന്നും ഇപ്പം അന്ന് ആ ഗോൾഡൻ ഫേസ് മാസ്ക് ചെയ്തിട്ട് പിന്നെ വെയിലൊക്കെ കൊണ്ടു മുഖത്ത് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ എനിക്ക് പറ്റാവുന്ന പോലെ നാടൻ ഐഡിയകൾ ചെയ്യുക. നേരത്തെ ഞാനിത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇത് യൂസ്ഡ് കണ്ടന്റ് റീയൂസ്ഡ് കണ്ടന്റ് ആവുമെന്നറിയില്ല. വേറൊന്നല്ല, തക്കാളി, പഞ്ചസാര, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. കസ്തൂരി മഞ്ഞൾ ഇപ്പം ഇട്ടാൽ പണിയാവും, അതുകൊണ്ടാണേ. അത് മുൾട്ടാണി മട്ടിയുടെ കൂടെയോ അല്ലാണ്ടോ ഒന്ന് തേച്ച് നോക്കാം. അപ്പം ഞാൻ ഇത് വെച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്യാണ്. ഒരു തക്കാളി ഇരിപ്പുണ്ടായിരുന്നു, കറക്കി പോലും തക്കാളി ഇല്ലാത്ത സമയത്താണ്. നമുക്കൊന്ന് ചെയ്തു നോക്കാം. പക്ഷെ ഇത് ചെയ്തിട്ട് വെയിലത്ത് ഇറങ്ങിയാൽ പറ്റൂല. അപ്പോൾ എൻ്റെ ഗോൾഡൻ ഫേസ് മാസ്കിൻ്റെ വീഡിയോയ്ക്ക് ഒരു കെ ആവാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം, എന്നാലാണല്ലോ എനിക്ക് പിന്നെയും പിന്നെയും വീഡിയോ ഇടാനുള്ളൊരു ഇത് വരുള്ളൂ. അത് മാത്രം അത് മാത്രമല്ല, അപ്പം ഞാനിത് പുരട്ടുകയാണേ. ഒരു സ്ത്രീയുടെ സ്വപ്നമാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും ചെയ്യുന്നതും. അതിനെ എല്ലാവരും കൂടെ ഹനിക്കാൻ നോക്കുന്നുണ്ട്, എല്ലാവരും കൂടെ ചേർന്ന്. അപ്പോൾ ഞാനിത് തേക്കുവാണ്. സമയപരിമിതി മൂലം സമയപരിമിതി മൂലം പഞ്ചസാര എല്ലാം അലിഞ്ഞു പോയിട്ടുണ്ട് തക്കാളിയുടെ വെള്ളത്തിൽ. അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഈ ഒരു ഇത് ഒന്ന് ഡ്രൈ ആവണ വരെ, ഡ്രൈ ആയിക്കഴിഞ്ഞ് പിന്നെ അടുത്ത ഇത് തേക്കും. ആ അപ്പോൾ അപ്പോഴാണ് അടുത്ത വീഡിയോ ചെയ്യുള്ളൂ. അപ്പം ഇതൊന്ന് മുഖത്ത് തേക്കുന്ന വീഡിയോ ആണ് ഇപ്പം ഇടുന്നത്. ഇത് ഡ്രൈ ആയി വാഷ് ചെയ്തതിന് ശേഷം അടുത്ത സംഭവം ഞാൻ തേക്കും. അപ്പോൾ അടുത്ത വീഡിയോ ഇടാം കേട്ടോ, ഇതിൻ്റെ കൂടെ തന്നെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ തക്കാളിയും പഞ്ചസാരയും മഞ്ഞൾപ്പൊടിയും തേച്ചത് ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. അറിയില്ല അതിൻ്റെ ഇതുണ്ടോയെന്നറിയില്ല. ഇപ്പം ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് ആ ഒരു തക്കാളിയും പഞ്ചസാരയും മഞ്ഞൾപ്പൊടിയും എടുത്ത നീരുണ്ടായിരുന്നല്ലോ, അത് അതിലേക്ക് മുൾട്ടാണി മട്ടി, മുൾട്ടാണി മിട്ടി, മിട്ടി എന്നാണോ മറന്നുപോയി, മുൾട്ടാണി മിട്ടി, പിന്നെ സോറി ചുമ, പിന്നെ കുറച്ച് കസ്തൂരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ടേ. ആ ഒരു വെള്ള ഇത് ഇതിട്ട് തന്നെ. അപ്പോൾ അതൊന്ന് മുഖത്ത് തേച്ചുകൊണ്ട് അടുത്ത പണികളിലേക്ക് കിടക്കാൻ പോവാം. പിന്നെയും നമുക്ക് മുഖത്ത് തേക്കാം. ഇനിയിപ്പോൾ ഇത് തേച്ച് വെച്ചുകൊണ്ട് വേണം അടുത്തത് ചെയ്യാനായിട്ട്. ഇതൊക്കെയുള്ളൂ ഇനിയിപ്പോൾ ഈ ലാസ്റ്റ് ടൈമിന് ചെയ്യാൻ പറ്റുന്നത്. നമ്മളൊന്നും ചെയ്യാതിരിക്കേണ്ടെന്ന് ഓർത്തിട്ടാണ് ഇനി വെളുത്തിട്ട് ഇറങ്ങാൻ പോണത്. അതുകൊണ്ട് നല്ല ഗുണമായിരിക്കും. അപ്പം ഞാനിത് തേച്ച കോലാണ് നിങ്ങൾ കാണുന്നത്. നന്നായിട്ട് കട്ടിക്ക് പുരട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ആയിരിക്കും. കസ്തൂരി മഞ്ഞൾ ഇട്ടിട്ടുണ്ടേ, ഒറിജിനൽ അല്ലായിരിക്കാം. കസ്തൂരി മഞ്ഞൾ പൊടി എന്നും പറഞ്ഞ് നമുക്ക് ആയുർവേദ കടകളിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ് ഞാൻ ഈ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ ഇതൊക്കെയുള്ളൂ രക്ഷ. നമുക്കൊന്ന് ബ്രൈറ്റ് ഒന്ന് ഇതാവാൻ വേണ്ടിയല്ല, അല്ലാണ്ട് ഇപ്പോൾ വെളുക്കണം അങ്ങനെയല്ല, കുറച്ചൊന്ന് നമ്മൾ മുഖം ഒന്ന് ഗ്ലേസിങ് ആയിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക്. അപ്പം ഇത് നന്നായിട്ട് ഡ്രൈ ആയി. ഇപ്പം തന്നെ ഓൾറെഡി നല്ലതായിട്ട്, എന്ന് വെച്ചാൽ ആ വെള്ളം ഒരുപാട് ചേർത്തിട്ടില്ല, ഇത്രയും ചേർത്തപ്പോൾ തന്നെ വെള്ളം കട്ടിയായി. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഒന്ന് കഴുകി കളയണം. പക്ഷെ മുഖം ഡ്രൈ ആവും, അത് വേറെ കാര്യം. ഇവരൊക്കെ ഇതൊക്കെ നേരത്തെ തേച്ചിട്ടുണ്ട്, എനിക്ക് ഇത്രയും ദിവസം തേക്കാൻ പറ്റിയില്ല. Hi all. അപ്പം ഞാൻ ഇതൊക്കെ തേച്ചുകൊണ്ട് നടന്ന് പണിയൊക്കെ കഴിഞ്ഞ് കുളിച്ചിട്ടാണ് കാണിച്ചത്. അപ്പോൾ പക്ഷേ അലക്കി നടന്നപ്പോൾ വെയിലൊക്കെ കൊണ്ടാണ് നടന്നത്, തുണി വിരിച്ചത്. അതുകൊണ്ട് അതിൻ്റെ റിസൾട്ട് എന്തോരം ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ കുളി കഴിഞ്ഞ് ഒരു സ്ഥലത്തോട്ട് പോകാൻ പോവാണ്. അപ്പം അത് റെഡിയായി നിൽക്കുന്ന ഇതിൽ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. എന്തി
എന്താ?
അത് കട്ട്. അപ്പോൾ ഞാൻ ചെയ്ത് എന്താ പറയുക, കടലമാവും സോറി എന്താണ് മുൾട്ടാണി മട്ടിയും കസ്തൂരി മഞ്ഞൾ തക്കാളി നീര് ഒക്കെ വെച്ചിട്ട് ചെയ്ത ആ ഒരു മിക്സ് ഇട്ടതിന് എന്തെങ്കിലും ചേഞ്ച് എൻ്റെ മുഖത്തുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തിരിക്കണം. Okay, bye, see you again.